കോൺഗ്രസിന് പ്രതിപക്ഷത്ത് എത്താനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞ കേന്ദ്രം കൃത്യമായും അവരോട് രാഷ്ട്രീയ വിരോധം വെച്ച് പുലർത്തി. പ്രതിപക്ഷ നേതാവ് ലോക്സഭയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി എത്തിയപ്പോൾ സ്പീക്കർ ഓം ബിർളയ്ക്ക് സമനില തെറ്റുന്ന പല സാഹചര്യവും ഉണ്ടായി. സ്പീക്കർ നിരന്തരമായി അദ്ദേഹത്തെ പരിഹസിക്കുന്നു, അദ്ദേഹത്തെ ശാസിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ സഭയുടെ മാന്യത വിട്ട് കളയരുത്, നിങ്ങൾ പെരുമാറുന്ന രീതി, നിങ്ങളുടെ ശരീരഭാഷ, ഇതെല്ലാം ഒരു പാർലമെന്റേറിയന് ചേരുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ തലങ്ങും വിലങ്ങും ആക്രമിക്കാനായിരുന്നു ബി ജെ പിയുടെ പദ്ധതി. അതിനുവേണ്ടി സ്പീക്കറെ ചുമതലപ്പെടുത്തി, നിരവധിയായിട്ടുള്ള കേന്ദ്ര മന്ത്രിമാരെ ചുമതലപ്പെടുത്തി. അതിലൊന്നും കൂസാതെ രാഹുൽ ഗാന്ധി തൻ്റെ കർത്തവ്യവുമായി ഈ രാജ്യത്ത് പ്രതിപക്ഷത്തുള്ള ജനങ്ങൾ തന്നെയാണ് ഏറ്റവും വലുത്, അവർ അറുപത്തഞ്ച് ശതമാനത്തിലേറെ ഉണ്ട് എന്ന് പാർലമെന്റിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നിങ്ങൾ അധികാരത്തിലിരിക്കുന്നു എന്ന് കരുതി നിങ്ങൾക്ക് ഈ ഭാരതത്തിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയുണ്ട് എന്ന് നിങ്ങൾ ശഠിക്കരുത്. ഈ രാജ്യത്തെ അറുപത് ശതമാനത്തിലധികം ആളുകളുടെ പ്രതിനിധിയാണ് താൻ എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ആ അവകാശവുമായി രാഹുൽ ഗാന്ധി വീണ്ടും എത്തിച്ചേർന്നു. പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യമായി കയറി ചെല്ലും. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചുവടുവെപ്പ് തന്നെയാണിത് എന്ന് ദേശീയ മാധ്യമങ്ങളടക്കം പറയുകയാണ്. കാരണം ഇതൊരു അത്യപൂർവ നിമിഷമായി കണക്കാക്കേണ്ടതാണ്. രാജ്യത്തിന്റെ സുരക്ഷ വിലയിരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനും തുല്യ രീതിയിലുള്ള പങ്കാളിത്തം തന്നെയുണ്ട്. ഇന്ത്യയിൽ എങ്ങനെയൊക്കെയാണ് ഡിഫൻസ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ആഭ്യന്തര സംവിധാനം ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആ സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്നിവ പ്രധാനമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞേ മതിയാവുകയുള്ളൂ. അത് ഈ രാജ്യത്തിന്റെ സംവിധാനമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് എം പിമാരെ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ നേതാവാണ് രാഹുൽ ഗാന്ധി. അത് പലപ്പോഴും മറന്നുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായ ആക്രമണം ബി ജെ പി നേതാക്കൾ അഴിച്ചുവിടുന്നത്. ഈ രാജ്യത്തെ ഇരട്ട പൗരത്വമുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി എന്നും ഇന്ത്യയോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ പോയി കേന്ദ്ര മന്ത്രിസഭയെ കുറ്റം പറയുന്നതെന്നും ഇന്ത്യയുടെ ജി ഡി പിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അവ്യക്തത ഉണ്ടാക്കുന്നു, പുകമറ സൃഷ്ടിക്കുന്നു തുടങ്ങി സർവ്വവിധത്തിലുള്ള ആരോപണങ്ങളും ദുഷിച്ച രീതിയിൽ നടത്തുകയാണ് അമിത്ഷായും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വരെ ഭീഷണിയാണ് രാഹുൽ ഗാന്ധി എന്ന് വരെ അമിത്ഷാ തട്ടിവിട്ടു. വാസ്തവത്തിൽ അത് രാജ്യത്തിന് വിരുദ്ധമായ ഒരു പ്രസ്താവനയല്ലേ? ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നതിൽ പോലും സ്ഥാനമുണ്ടെങ്കിൽ ആ സ്ഥാനത്തെ പോലും തള്ളിക്കളയാൻ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് നടത്തിയ വൃത്തികെട്ട കളിയെ പൊളിച്ചടുക്കിയ വ്യക്തി എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി ഓഫീസിലേക്കുള്ള സന്ദർശനം അത് രാഷ്ട്രീയ വഴിത്തിരിവായി മാറുകയാണ്.